റംസാൻ വ്രതത്തിനായുള്ള തയ്യാറെടുപ്പ് പൂർത്തിയാക്കി ലോകമെങ്ങുമുള്ള ഇസ്ലാം മത വിശ്വാസികൾ. പകൽ സമയങ്ങളിൽ വ്രതമെടുത്തും അന്നപാനാദികൾ വെടിഞ്ഞും സർവശക്തനെ മാത്രം പ്രാർത്ഥിച്ച് കഴിച്ചുകൂട്ടുന്നതാണ് ഒരു മാസത്തോളം നീളുന്ന നോമ്പാചരണം. പള്ളികളും വീടുകളും ശുചീകരിച്ചും നവീകരിച്ചും വ്രതത്തിനായി ഒരുക്കങ്ങൾ പൂർത്തിയായി.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
മനസ്സും ശരീരവും പാകപ്പെടുത്തി ആത്മനിയന്ത്രണത്തിന്റെ നാളുകളാണ് റംസാൻ മാസത്തിലൂടെ ഓരോ വിശ്വാസിയും ഊട്ടിയുറപ്പിക്കുന്നത്. റംസാനിലെ ദാനധർമ്മങ്ങൾക്കും ആരാധനകൾക്കും അധിക പ്രതിഫലം ലഭിക്കുമെന്നാണ് വിശ്വാസം. പതിവ് ജീവിതചര്യകളോട് വിട നൽകി പ്രാർത്ഥനകളും ഖുർആൻ പാരായണങ്ങളുമായി പുതിയ ജീവിതത്തിനായാണ് ഒരുക്കങ്ങൾ നടത്തുന്നത്. ആരാധനാലയങ്ങൾ ശുചീകരിച്ച് പുത്തൻ പരവതാനി വിരിക്കൽ മുതൽ ചായമടിക്കൽ വരെയുള്ള കാര്യങ്ങളാണ് പ്രധാനമായും ഇതിനകം നടത്തിയിട്ടുള്ളത്. സുഗന്ധദ്രവ്യങ്ങൾ തളിക്കുന്നതും സാധാരണമാണ്.
വീണ്ടും അനുഗ്രഹീതമായ ഒരു റമദാൻ കൂടി നമ്മുടെ മുമ്പിലേക്ക് ആഗതമാവുകയാണ്. വിശുദ്ധ റമദാനിന് വേണ്ടി മുഅ്മിനീങ്ങൾക്ക് തൃക്കരിപ്പൂർ ടൗൺ ജുമാ മസ്ജിദ് കമ്മിറ്റി ഒരുക്കി വെക്കുന്ന എല്ലാ ഇബാദത്തിന് വേണ്ടി സൗകര്യം ചെയ്തു കൊടുക്കുകയാണ്. അൽഹംദുലില്ലാ, അവസാനം വരുന്ന ഖിയാം ഖിയാമുല്ലൈൽ നിസ്കാരവും മറ്റുള്ള അഅമാലുകളൊക്കെ ചെയ്യാൻ വേണ്ടി വളരെ സൗകര്യപ്രദമായ കാര്യങ്ങളൊക്കെ തൃക്കരിപ്പൂർ ടൗൺ ജുമാ മസ്ജിദ് ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന നല്ലൊരു പുണ്യമായ പ്രവർത്തനം അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ.
വീടുകളുടെ അകവും പുറവും വാതിലുകളും ജനലുകളും ശുചീകരിക്കുന്നതിന് കുടുംബാംഗങ്ങൾ മുഴുവനായും പങ്കുചേരുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. മാസപ്പിറവി കാണുന്നതോടെ ചൊവ്വാഴ്ച അല്ലെങ്കിൽ ബുധനാഴ്ച റംസാൻ വ്രതാനുഷ്ഠാനത്തിന് തുടക്കമാകും. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.